പക്ഷെ ഇത് സീസണല്ല, ഇതിപ്പോ ഉണ്ടാവും.
സെപ്റ്റംബറിലാവുള്ളൂ ഇത്, സെപ്റ്റംബറിൽ.
ഇപ്പം നമ്മൾ ആപ്പിൾ തോട്ടത്തിലാണുള്ളത്. കണ്ടില്ലേ, പച്ച ആപ്പിള്. ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെന്താ സാധനം? അപ്പോൾ ഇതാണ് നമ്മളെ ബദാം, ഒറിജിനൽ ബദാം.
ഇവിടുന്ന് അടിച്ചത് എന്നാലേ കാണുള്ളൂ.
നമ്മളെ നാട്ടിലത്തെ ബദാം വേറെ മോഡലാണ്. ഇത് ഉണ്ടിട്ടില്ലേ?
ഇതല്ല, ഇത് പൊട്ടിച്ചാ അതേ സാധനം കിട്ടുക.
അതല്ല, നമ്മളെ നാട്ടിലുണ്ടാവില്ല ഒരു വേറൊരു ബദാം, അത് വേറെ.
അത് ബദം പറഞ്ഞ സാധനം.
ഇത് ബദാം.
ഇതാണ് ഒറിജിനൽ ബദാം അല്ലേ?
ഇതിന്റെ ഉള്ളില് വലിയൊരു കുരുണ്ടാവും. അത് പൊട്ടിച്ചപ്പോ അതിന്റെ ഉള്ളിലാണ്.
പൊട്ടിക്കൽ പൊട്ടിക്കാൻ.
അത് ഇതിലേറെ വലിപ്പം ഉണ്ടാവില്ല ആ സാധനത്തിന് വലിപ്പമുണ്ട്. വീടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കൊക്കെ എത്തടാ.
ഇതൊക്കെയോ?
ചെറിയ കാണുള്ള ബാക്കിൽ.
നാഷ്പാത്തി.
നാസ് നാസ്പാത്തി.
നാഷ്പാത്തി. സബർജിലിന്റെ വേറെ മോഡൽ.
ആ ശരി. ഇതുണ്ടോ നാസ്പാത്തി എന്ന് പറഞ്ഞ ഒരു സാധനം.
അതല്ല, സബർജിലെ വേറെ സാധനമാണ്.
ഇത് കുറച്ചും കൂടി വലുതാവില്ലേ സെറ്റ്?
ഇത് സാധനത്തെ പറയില്ല, അതാണ് വിറ്റ് ഇതില് ഞാൻ കിട്ടാ.
ചെറുതാണ്, ആവണുള്ളൂ.
ഭയങ്കര തങ്കുണ്ട്. ഞാനതൊരു മൂടില്ല.
ഇതാണ് നമ്മൾ ആപ്പിൾ ജ്യൂസ് ഫ്രഷ് ആയിട്ട് ആപ്പിൾ ഇറക്കിട്ട് അടിച്ചു പച്ച ആപ്പിൾ.
പച്ച ആപ്പിളല്ലേ, പച്ചയായിട്ട് ഫ്രഷ് ആയിട്ട് പഴുത്ത പഴുത്ത ആപ്പിൾ.
പഴുത്തതാ.
ഏതൊക്കെയാന്ന് അതിൽ
ആ, അതിൽ പഴുത്തതാണ് ഇതേ, പച്ചല്ല.
ഞാൻ ഇട്ടാണ് ഇപ്പം ചീനൊക്കെ ഇടുണ്ടോ?
പിന്നെ
അവിടെ
ഏ ഈ ഏ
പിന്നെ ആദ്യം ഫ്രഷ് ആയിട്ട്
പക്ഷെ ഈ ആപ്പിൾ ഈ തോട്ടത്തിലത്തെ ആപ്പിൾ ആയിക്കോണമെന്നില്ല കേട്ടോ.
ഞാൻ കജ്ജി പിടിച്ചാൽ കിട്ടിയാണല്ലോ.
ഇത് സെപ്പറേറ്റ് പുറത്ത് വരുന്നു.
എടാ, ഇടണൊക്കെയാ കജ്ജി പിടിച്ചാൽ നമുക്ക് കാട്ടിത്തരാതെ.
ഇത് പുറത്ത് വന്നാ മേടിച്ചെടുത്ത.
അന്ന് ജാമി ചെറിയ ചെറിയ കുത്ത് വന്നൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയല്ല, ഇവിടെ ആയാലും
അതെ,
ആ,
അതങ്ങനെ.
ഫ്രഷാ ഫ്രഷാ. സംശയമുള്ളവർ കഴിച്ചു നോക്ക്.
ആ, അത് പീസ്.
കുറച്ച് നാളെ കഴുകിണ്ടാവൂലേ?
സാർ.
ഏ, കഴുകിണ്ടാവല്ലോ.
പിന്നെ കഴുകിയിട്ടുണ്ട്, കഴുകിയിട്ടുണ്ടോന്നാ.
ഇത് ആപ്പിളിന് ഇങ്ങനെ പച്ച ആയതുകൊണ്ടായി കയറാം. ഇങ്ങനെ.